കാരണം എന്തെന്നാ, അതിന് നിങ്ങളെയൊന്നും അറിഞ്ഞൂടാ. അതെന്ത് കാരണം? അത് നമ്മുടെ വീട്ടിലുള്ളതാണ്. അതുകൊണ്ട് എന്നെ അപ്പൂപ്പനെയൊക്കെ മാത്രമേ അതിന് നല്ലോണം അറിയാവൂ. ബാക്കിയുള്ളവരൊന്നും അതിന് നല്ലോണം അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് അത് ചെറിയ കൊമ്പായാലും
ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാം.
ഇങ്ങനെ കാലിട്ട് അടിക്കുകയും ചെയ്യും അവള്.
നമുക്ക് കാറ്റ് എങ്ങോട്ടാണ് അടിക്കുന്നതെന്ന് അറിയാൻ വയ്യ.
വാല് വെച്ചടിച്ചാ പിന്നെ പറയണ്ട, അപ്പൂപ്പന്റെ കണ്ണിന്നാണ് പോയി.
എങ്കിൽ നിങ്ങൾ ഒരു ഇല എടുത്ത് ഇങ്ങനെ നോക്കണം. ഈ സൈഡിലോട്ടാണ് അടിക്കുന്നത് കാറ്റ്.
പിന്നീട് ഇങ്ങനെ കവിളൊറ്റ
ഇതിങ്ങനെ വെച്ചാ കണ്ട ആ സൈഡിലോട്ടാണ് കാറ്റ്. കണ്ട ആ സൈഡിലോട്ടാണ് കാറ്റ്.
പാവം അല്ലേ?
ഇങ്ങനെ പറത്തി വിട്ടും ടെസ്റ്റ് ചെയ്യാം. കണ്ട ആ സൈഡിലോട്ടാണ് ഇപ്പോൾ പോകുന്നത്.
അത് പുല്ല് ഒത്തിരി തിങ്ങട്ട്. പിന്നെ വയലിലാണെങ്കിലും അറിയാൻ പറ്റും
ഇത് കണ്ടാ?
കാറ്റിന്റെ ദിശ.
അതെന്തിനാ അതിന് വയറ് വെച്ചേക്കണ എന്തിന്?
ഇത് കണ്ടാ? ഓ, ഇത് കണ്ടാ?
അതെന്തേരി?
ഇത് നോക്കിക്കോ.
പിന്നെ നമുക്ക് കാറ്റിന്റെ ദിശ ഒന്നും ഒരു രീതിയിലും കൂടി അറിയാം. ഇങ്ങനെ നമ്മളിങ്ങനെ വയലിലൊക്കെ ആണെങ്കിൽ ഈ വലിയ പുല്ലൊക്കെ കാണൂലേ, ആ പുല്ലിനെ നോക്കി നമുക്ക് ദിശ അറിയാം, കാറ്റിന്റെ വേഗത അറിയാം.
അത്ര ദൂരമൊന്നും പോയില്ല. കണ്ടാ? ഇതാണ് സൂര്യകാന്തിന്റെ ചുവട്.
വേഗത അനുസരിച്ച് പുല്ലൊക്കെ താഴോട്ട് മേലോട്ടാവും.
കണ്ടാ? ഇതാണ് സൂര്യകാന്തിന്റെ ചുവട്.
ഇപ്പൊ ഇപ്പൊ വേഗത കൂടുതലാണ്, അതുകൊണ്ടാണ് പുല്ലൊക്കെ ഒരുപാട് ഇങ്ങോട്ട് ചരിയുന്ന.
ഇതിന് എത്ര ഇതളുണ്ടെന്ന് നോക്കട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11.
അല്ലെങ്കിൽ ഇങ്ങനെ അതിന്റെ മേൽഭാഗം മാത്രം ഇങ്ങനെ ചരിയുള്ളൂ. ഇതാ നോക്ക്, ഇങ്ങനെ ചരിയുള്ളൂ. ഇപ്പം ഫുള്ളും ചരിയുന്നു. ഇപ്പൊ ദിശ വളരെ വളരെ ഇപ്പൊ അതിന്റെ കൂടി
11 ഇതായിരുന്നു ഉണ്ടായിരുന്നത് ഫെതേഴ്സ്. ഞാൻ അതെല്ലാം നമ്മൾ പറക്കി കളഞ്ഞു.
മഴ ഇരുന്നെങ്കിലും നമുക്കിത് കൂടുതലറിയാം.
പിന്നെ ഇതിന്റെ തണ്ടിന്റെ നീളം 9 സെന്റിമീറ്റർ.
അതെങ്ങനെയാ മഴ വരുമ്പോ നല്ല പെട്ടെന്ന് കാറ്റ് വീശൂലേ, അപ്പൊ ഇതൊന്ന് കരാട്ട
ഡാ എഴുന്നേക്കടാ അയാനെ. കരയട്ടേന്ന് വേണ്ട.
ഓടുക. നിന്റെ
അയ്യോ അടികൂടി. നിർത്ത് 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 നിർത്ത്.
അവിടെ.